ഹെബ്രായർക്കുള്ള ലേഖനം 2-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങൾ. നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ അവയിൽ കൂടുതൽ ശ്രദ്ധിക്കുക ആവശ്യമാണ്. ദൂതന്മാർ പറഞ്ഞ വാക്കുകൾ സത്യമാവുകയും നിയമലംഘനത്തിനും അനുസരണമില്ലായ്മയ്ക്കും തക്ക ശിക്ഷ ലഭിക്കുകയും ചെയ്തെങ്കിൽ ഇത്ര മഹത്തായ രക്ഷയെ അവഗണിക്കുന്ന നാം ശിക്ഷയിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കപ്പെടും? ആരംഭത്തിൽ കർത്താവ് തന്നെയാണ് അത് പ്രഖ്യാപിച്ചത്. അവിടുത്തെ വാക്കു ശ്രവിച്ചവർ നമുക്കത് സ്ഥിരീകരിച്ചു തന്നു. ഓർമ്മിക്കുക, വിശുദ്ധ സ്ലിഹന്മാരായ ചെറിയ യാക്കോബ്, ഫിലിപ്പോസ്, വിശുദ്ധ അലക്സാണ്ടർ, വിശുദ്ധ അന്റോണീന എന്നിവരുടെ ഓർമ്മദിനമാണിന്ന്. ഈശോയുടെ ശിഷ്യഗണത്തിൽ 2 യാക്കോബുമാരുണ്ടായിരുന്നതുകൊണ്ട് തിരിച്ചറിയുവാൻ വേണ്ടി ഈ ശിഷ്യനെ ചെറിയ യാക്കോബ് എന്ന് വിളിച്ചു പോന്നു. ഇദ്ദേഹം പരിശുദ്ധ കന്യകാമാതാവിന്റെ സഹോദരി മേരിയുടെ മകനാണ്. യഹൂദന്മാർ ഇദ്ദേഹത്തെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസം നിഷേധിക്കുവാൻ യഹൂദന്മാർ യാക്കോബ് സ്ലീഹായോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കോട്ടയിൽ കയറി നിന്ന് പറഞ്ഞു, മനുഷ്യപുത്രനായ ഈശോ സർവനാഥന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. നിയമജ്ഞരും ഫരിസേയരും വിളിച്ചു പറഞ്ഞു, നീതിമാനായ മനുഷ്യൻ അബദ്ധം പുലമ്പുന്നു. ചിലർ കയറിച്ചെന്ന് സ്ലീഹായെ താഴേക്ക് തള്ളിയിട്ടു. കീഴെ നിന്നിരുന്നവർ അദ്ദേഹത്തെ അടിച്ചുകൊന്നു. AD 62 അദ്ദേഹം രക്തസാക്ഷിത്വ മകുടം ചൂടി. ഗലീലിയിലെ ബെസ്തൈദായിൽ നിന്നുള്ള ക്രിസ്തു ശിഷ്യനാണ് ഫിലിപ്പോസ്. കുടുംബജീവിതം നയിച്ചിരുന്ന ഫിലിപ്പോസിന് കർത്താവിനെ അനുധാവനം ചെയ്യാൻ കുടുംബമൊരു പ്രതിബന്ധമായിരുന്നില്ല. നിയമവും പ്രവചനവും വായിച്ച് രക്ഷകനെ കണ്ടുപിടിക്കാൻ ഉത്സുകനായിരിക്കുമ്പോഴാണ് ഈശോയുടെ വിളി. സുവിശേഷം പ്രസംഗിച്ച് മടങ്ങിവരവേ AD 80 ഹീരാപോളിസിൽ വെച്ച് രക്തസാക്ഷിത്വ മകുടം ചൂടി. AD 313 രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധരാണ് വിശുദ്ധ അന്റോണീന കന്യകയും പട്ടാളക്കാരനായിരുന്ന വിശുദ്ധ അലക്സാണ്ടറും. ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്നും പിന്മാറി വിജാതീയ ദൈവത്തെ ആരാധിക്കുവാൻ അന്നത്തെ ഗവർണർ ആഹ്വാനം ചെയ്തു. ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം വിശുദ്ധ അന്റോണീന കന്യകയെ ഗവർണറുടെ മുൻപിൽ ഹാജരാക്കുകയും വിജാതീയ ദൈവത്തെ ആരാധിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്തു. അത് നിരസിച്ചതിനാൽ അന്റോണീനായെ പട്ടാളക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. പട്ടാളക്കാരിലുണ്ടായിരുന്ന അലക്സാണ്ടർ എന്ന പട്ടാളക്കാരൻ അന്റോണീനായ്ക്ക് പട്ടാളവേഷം നൽകി അവിടെ നിന്നും രക്ഷപ്പെടുവാൻ പ്രേരിപ്പിച്ചു. അവൾ അവിടെ നിന്നു രക്ഷപ്പെട്ടെങ്കിലും പട്ടാളക്കാരനായ അലക്സാണ്ടറിനെ ഗവർണറുടെ മുന്നിൽ ഹാജരാക്കപ്പെടുകയും ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ നിഷേധിക്കുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം അതിന് തയ്യാറായില്ല.
അലക്സാണ്ടറിനെ മറ്റു പട്ടാളക്കാർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും അന്റോണീനായെ കണ്ടെത്തുവാനും ഉത്തരവിട്ടു. അന്റോണിയായെയും അലക്സാണ്ടറിനെയും ഗവർണറുടെ മുൻപിൽ ഹാജരാക്കി രണ്ടുപേരുടെയും കൈകൾ വെട്ടി ജീവനോടെ ചിതയിൽ ദഹിപ്പിക്കുവാൻ ഉത്തരവിട്ടു. അങ്ങനെ രണ്ടുപേരും ക്രിസ്തുവിനെ പ്രതി രക്തസാക്ഷിത്വ മകുടം ചൂടി. ഇന്നനുസ്മരിക്കുന്ന നാല് വിശുദ്ധരുടെ പേര് സ്വീകരിച്ചിരിക്കുന്ന എല്ലാവരെയും പ്രാർത്ഥനയോടെ ഓർക്കുന്നു. ഈ നാല് വിശുദ്ധരും വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച് വിശുദ്ധഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടവരാണ്. നമുക്കും ഈ വിശുദ്ധരുടെ ധൈര്യപൂർവമായ വിശ്വാസത്തെ ജീവിതത്തിൽ പകർത്തുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
സുവിശേഷത്തിൻ വിത്തു വിതയ്ക്കാൻ പോകുക നാം, പോകുക നാം. സുവിശേഷത്തിൻ വിത്തു വിതയ്ക്കാൻ പോകുക നാം, പോകുക നാം. നല്ല നിലത്തായി വിതയ്ക്കാം, ലോഭിക്കാതെ വിതയ്ക്കാം. നല്ല നിലത്തായി വിതയ്ക്കാം, ലോഭിക്കാതെ വിതയ്ക്കാം. നൂറുമേനി കൊയ്യാം, പാപികളെ നേടാം. നൂറുമേനി കൊയ്യാം, പാപികളെ നേടാം. രക്ഷാമാർഗം ഘോഷിക്കാം സുവിശേഷകരെ, രക്ഷാമാർഗം ഘോഷിക്കാം സുവിശേഷകരെ. സുവിശേഷത്തിൻ വിത്തു വിതയ്ക്കാൻ പോകുക നാം, പോകുക നാം. ക്രിസ്തുവിൻ രക്ഷാസേനയിൽ ചേരാം, സർവായുധ വർഗം ധരിക്കാം. ക്രിസ്തുവിൻ രക്ഷാസേനയിൽ ചേരാം, സർവായുധ വർഗം ധരിക്കാം. വിശ്വാസ പരിചയെടുക്കാം, അരയ്ക്കു സത്യം കെട്ടാം. വിശ്വാസ പരിചയെടുക്കാം, സത്യം കെട്ടാം. രക്ഷയാം ശിരസ്ത്രം അണിയാം, സമാധാന സന്ദേശമണിയാം. രക്ഷയാം ശിരസ്ത്രം അണിയാം, സമാധാന സന്ദേശമണിയാം. സുവിശേഷത്തിൻ വിത്തു വിതയ്ക്കാൻ പോകുക നാം, പോകുക നാം. സുവിശേഷത്തിൻ വിത്തു വിതയ്ക്കാൻ പോകുക നാം, പോകുക നാം. വചനമം വലിയ വാൾ കയ്യിലേന്താം, ആത്മാവ് നൽകും വാളെടുക്കാം. വചനമം വലിയ വാൾ കയ്യിലേന്താം, ആത്മാവ് നൽകും വാളെടുക്കാം. ഭയമേതുമില്ലാതെ പോകാം, ഇരുവായ്ത്തലയാൽ പോരാടാം. ഭയമേതുമില്ലാതെ പോകാം, ഇരുവായ്ത്തലയാൽ പോരാടാം. രക്ഷയാം ശിരസ്ത്രം അണിയാം, സമാധാന സന്ദേശമണിയാം. രക്ഷയാം ശിരസ്ത്രം അണിയാം, സമാധാന സന്ദേശമണിയാം. സുവിശേഷത്തിൻ വിത്തു വിതയ്ക്കാൻ പോകുക നാം, പോകുക നാം. സുവിശേഷത്തിൻ വിത്തു വിതയ്ക്കാൻ പോകുക നാം, പോകുക നാം. നല്ല നിലത്തായി വിതയ്ക്കാം, ലോഭിക്കാതെ വിതയ്ക്കാം. നല്ല നിലത്തായി വിതയ്ക്കാം, ലോഭിക്കാതെ വിതയ്ക്കാം. നൂറുമേനി കൊയ്യാം, പാപികളെ നേടാം. നൂറുമേനി കൊയ്യാം, പാപികളെ നേടാം. രക്ഷാമാർഗം ഘോഷിക്കാം സുവിശേഷകരെ, രക്ഷാമാർഗം ഘോഷിക്കാം സുവിശേഷകരെ. സുവിശേഷത്തിൻ വിത്തു വിതയ്ക്കാൻ പോകുക നാം, പോകുക നാം.